ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഇന്ത്യൻ കമ്പനിയായ ബൈജൂസ് ആപ്പ് ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. കമ്പനിയുടെ സാമ്പത്തിക തകർച്ചയ്ക്ക് പിന്നാലെ ബൈജൂസ് ലേണിംഗ് ആപ്പ് സ്ഥാപകൻ ബൈജു രവീന്ദ്രനെ CEO സ്ഥാനത്ത് നിന്നും നീക്കുന്നതിനായി വോട്ട് ചെയ്തിരിക്കുകയാണ് പ്രധാന നിക്ഷേപകർ. പ്രോസസ് NV, peak XV അടക്കമുള്ള പ്രധാന നിക്ഷേപകർ ബൈജു രവീന്ദ്രനെ CEO സ്ഥാനത്ത് നിന്നും മാറ്റുന്നതിനായി അനുകൂലമായി വോട്ട് ചെയ്തു. അതേസമയം യോഗത്തിന്റെ തീരുമാനം ബൈജൂസ് തള്ളുകയാണുണ്ടായത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ബിസിനസ് മേഖലയിൽ സ്ഥാനമുറപ്പിക്കുകയും അതേ വേഗതയിൽ നഷ്ടത്തിലേക്ക് വീഴുകയും ചെയ്ത മലയാളിയുടെ കഥയാണ് ബൈജു രവീന്ദ്രന്റേത്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ അധ്യാപകരായ രവീന്ദ്രന്റെയും ശോഭനവല്ലിയുടെയും മകനായി ജനനം. കണ്ണൂരിലെ ഗവൺമെന്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് BTech പൂർത്തിയാക്കിയ അദ്ദേഹം ഒരു മൾട്ടിനാഷണൽ ഷിപ്പിംഗ് കമ്പനിയിൽ സർവീസ് എഞ്ചിനീയറായി ജോലിയിൽ പ്രവേശിച്ചു. ക്രിക്കറ്റിലും ഫുട്ബോളിലും താല്പര്യമുണ്ടായിരുന്ന ബൈജു റേഡിയോയിലെ കമന്ററികൾ കേട്ടാണ് ഇംഗ്ലീഷ് ഭാഷ പഠിച്ചത്. ക്യാറ്റ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിനായി ബാംഗ്ലൂരിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ കുറുക്ക് വഴികളിലൂടെ കണക്കിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിൽ മിടുക്കനായ ബൈജുവിനെ സമീപിക്കുകയും അവർക്ക് ക്ലാസ് എടുക്കാമെന്ന് ബൈജു സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ പഠിപ്പിക്കുന്നതോടൊപ്പം ക്യാറ്റ് പരീക്ഷ എഴുതിയ ബൈജു 100% മാർക്കോടെ വിജയിച്ചു. അധ്യാപകനെന്ന നിലയിൽ സുഹൃത്തുക്കൾക്കിടയിൽ പ്രശംസ നേടിയ ബൈജു അവധി ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് ക്ലാസുകൾ എടുക്കാൻ തുടങ്ങി. അവിടെ നിന്നായിരുന്നു ബൈജൂസ് ക്ലാസുകളുടെ തുടക്കം. ബൈജുവിന്റെ ക്ലാസുകളിലെ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കാൻ തുടങ്ങി. 2009-ൽ തന്റെ വിദ്യാർത്ഥിയായിരുന്ന ദിവ്യ ഗോകുൽനാഥിനെ വിവാഹം ചെയ്യുകയും 2011-ൽ ഇരുവരും ചേർന്ന് Byju's Think and Learn Private Limited ആരംഭിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ബൈജൂസിന് നിക്ഷേപകരെ ലഭിക്കാൻ തുടങ്ങി. ബൈജൂസ് കമ്പനി ജനശ്രദ്ധ നേടാൻ തുടങ്ങിയത് 2015-ൽ കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിനുള്ള ബൈജൂസ് ലേണിംഗ് ആപ്പിന്റെ ആരംഭത്തോടു കൂടിയായിരുന്നു. 90 ദിവസം കൊണ്ട് 20 ലക്ഷം കുട്ടികൾ ബൈജൂസ് ആപ്പിന്റെ ഉപയോക്താക്കളായി. 2016-ൽ $75 മില്യൺ വരുമാനം കമ്പനിക്ക് നേടാൻ സാധിച്ചു. 2015 മുതൽ 2021 വരെയുള്ള വിജയക്കുതിപ്പിൽ നിരവധി നിക്ഷേപകർ ബൈജൂസ് കമ്പനിയിൽ മില്യൺ ഡോളറുകൾ നിക്ഷേപിച്ചു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മൂല്യവത്തായ സ്റ്റാർട്ടപ്പായി ബൈജൂസ് മാറി. പരസ്യങ്ങൾക്ക് വേണ്ടിയും ബൈജൂസ് കോടികൾ ഇറക്കി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്രധാന സ്പോൺസർമാരിലൊരാളായി ബൈജൂസ്. 2020-ൽ White Hat, Labin app, Aakash Education Services എന്നീ കമ്പനികളെ ബൈജൂസ് സ്വന്തമാക്കി. ഓൺലൈൻ ക്ലാസുകളുടെ ആവശ്യകത ഏറി വന്ന corona സമയത്ത് ബൈജൂസ് കൂടുതൽ നേട്ടമുണ്ടാക്കി.
എന്നാൽ ബൈജൂസിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയരാൻ തുടങ്ങി. കുട്ടികളുടെ മാതാപിതാക്കൾക്ക് താങ്ങാൻ കഴിയുന്നതിലും ചെലവ് വരുന്ന കോഴ്സുകൾ നിർബന്ധിച്ച് തിരഞ്ഞെടുപ്പിക്കുകയും വാഗ്ദാനം ചെയ്തതുപോലെയല്ല ക്ലാസുകൾ എടുക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി നിരവധി രക്ഷിതാക്കൾ രംഗത്ത് വന്നു. അമിത മാനസിക സംഘർഷം നൽകുന്നുണ്ടെന്ന് ജീവനക്കാരും ആരോപിച്ചു. corona യ്ക്ക് ശേഷം ജനങ്ങൾക്കിടയിലെ ആപ്പിന്റെ ഉപയോഗത്തിൽ കുറവ് വരികയും സ്വാഭാവികമായി സബ്സ്ക്രിപ്ഷനിൽ കുറവുണ്ടാവുകയും ചെയ്തു. 2022-ൽ നിരവധി തൊഴിലാളികളെ ബൈജൂസ് പിരിച്ചുവിട്ടു. തുടർന്നുള്ള വർഷങ്ങളിൽ ബൈജൂസ് നഷ്ടങ്ങളിലേക്ക് വീഴാൻ തുടങ്ങി. 2023 ഏപ്രിൽ വിദേശ നാണയ വിനിമയ ചട്ടലംഘനം ആരോപിച്ച് ബംഗളൂരുവിലുള്ള ബൈജൂസ് ഓഫീസിൽ റെയ്ഡ് നടന്നു. ബൈജൂസിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ഓഡിറ്റർ സ്ഥാനത്ത് നിന്ന് ബഹുരാഷ്ട്ര കമ്പനിയായ ഡിയോലിറ്റും പിന്മാറിയതോടെ കമ്പനി പ്രതിസന്ധിയിൽ നിന്നും പ്രതിസന്ധിയിലേക്ക് പതിച്ചു. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ലുക്കൌട്ട് നോട്ടീസ് സർക്കുലർ നിലനിൽക്കെ ബൈജു രവീന്ദ്രൻ ദുബായിലേക്ക് കടന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒരിക്കൽ ഇന്ത്യയുടെ ഏറ്റവും മൂല്യവത്തായ $22 ബില്യൺ സ്റ്റാർട്ടപ്പായിരുന്ന ബൈജൂസ് ഇന്ന് നിലനിൽപ്പിനായുള്ള നിർണായക ശ്രമത്തിലാണ്.